തെന്നിന്ത്യൻ സിനിമാ ലോകത്ത് ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന MookuthiAmman2-ന്റെ പൂജാ ചടങ്ങിൽ സംഭവിച്ച സംഭവം വലിയ ചർച്ചയാവുകയാണ്. സിനിമാ ലോകത്ത് അതീവ പ്രശസ്തയായ നയൻതാരയും മുൻനിര നടി മീനയും തമ്മിലുള്ളൊരു തർക്കം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രധാന ചർച്ചയായി മാറിയിരിക്കുകയാണ്. സുന്ദർ സിയുടെ സംവിധാനത്തിൽ ഒരുങ്ങുന്ന ഈ ബിഗ് ബഡ്ജറ്റ് സിനിമയിൽ ദേവിയായി എത്തുന്നത് നയൻതാരയാണ്. ആദ്യ ഭാഗത്തെയും പോലെ ഈ പ്രൊജക്ടും വലിയ പ്രതീക്ഷയിലാണ്. പൂജാ ചടങ്ങിനിടെ Nayanthara, Meena, Khushbu, KS Ravikumar, hip hop Aadi എന്നിവരും പങ്കെടുത്തിരുന്നു. പക്ഷേ സോഷ്യൽ മീഡിയയുടെ ശ്രദ്ധ നേടിയതോ മറ്റൊരു സംഭവമാണ്. നയൻതാരയും ഖുഷ്ബുവും പരസ്പരം ചിരിച്ചും സംസാരിച്ചും ഇടപഴകുന്നു. അരികിലുണ്ടായിരുന്ന മീനയെ നയൻ നോക്കുകയോ ഒരു വാക്ക് സംസാരിക്കുകയോ ചെയ്തില്ല എന്നാണ് ആരാധകരുടെ ആരോപണം. ഇത് നടിയോട് കാണിച്ച അവഗണനയെന്ന് കാണുന്ന ആരാധകർ മീനയുടെ ഇൻസ്റ്റഗ്രാം സ്റ്റോറി വലിയ ചർച്ചയാക്കിയിരിക്കുകയാണ്. ആളുകൾ തന്നെക്കുറിച്ച് എന്ത് പറഞ്ഞാലും ഒരു സിംഹം അതിനായി സമയം കളയാറില്ല. നിന്റെ പരിശുദ്ധമായ ഹൃദയത്തെ ഓർത്ത് അഭിമാനിക്കുക. അത് എല്ലാവർക്കുമുള്ള ഒന്നല്ല എന്നാണ് Meena ഇൻസ്റ്റഗ്രാമിൽ സ്റ്റോറിയിട്ടിരുന്നത്. ഇത് നയൻതാരയ്ക്കുള്ള മറുപടിയാണോ എന്ന ചോദ്യം ഉയരുന്നുണ്ട്. ഈ സിനിമയിൽ ദേവീവേഷം ചെയ്യാൻ മീനയ്ക്കാണ് ഏറ്റവും കൂടുതൽ യോഗ്യതയെന്ന് ചില ആരാധകർ വാദിക്കുന്നു. Nayanthara ഗ്ലാമർ റോളുകൾക്കാണ് പ്രശസ്തം. ദേവീവേഷം ചെയ്യാൻ മീനയെ ആക്കേണ്ടിയിരുന്നു എന്നും ആരാധകർ പറയുന്നു. നയൻതാരയും മീനയും ഔദ്യോഗികമായി ഇതിന് പ്രതികരിച്ചിട്ടില്ല.